നമസ്കാരം, ഞാൻ മോഹനൻ പിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഹിന്ദി രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ ഹാച്ചി കി കഹാനി എന്ന ഒരു ചെറുകഥയാണ്. ഈ ചെറുകഥ എഴുതിയത് മുംബൈയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി ജനിച്ച ഒരു യുവ സാഹിത്യകാരനായ ഗീത് ചതുർവേദിയാണ്. ബഹുമുഖി പ്രതിഭയും കഥാകൃത്തും കവിയുമായ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും ബഹുചർച്ചിതമാണ്. ഭാരതഭൂഷൺ സമ്മാൻ, പല ഫെലോഷിപ്പുകൾ ഉൾപ്പെടെ ഒട്ടനവധി സമ്മാനങ്ങളാൽ സുശോഭിതനായ ഇദ്ദേഹത്തിൻ്റെ ചെറുകഥയാണ് hachi ki kahani. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവരവരുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും ശരി, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. hachi ki kahani, Geet Chaturvedi. ഉനീസൗ തേയിസ് കാ സമയ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടം. ജാപ്പാൻ കി രാജധാനി, ജപ്പാനിൻ്റെ തലസ്ഥാനമായ ടോക്കിയോ മേം, ടോക്കിയോയിൽ സഡക്ക് പർ റോഡിലൂടെ ടഹൽത്തെ ഉലാത്തുകയായിരുന്ന, നടക്കുകയായിരുന്ന പ്രൊഫസർ യുഎനോക്കോ, പ്രൊഫസർ യുഎനോയ്ക്ക് കുത്തേക്ക ഏക്ക് പില്ല മിലുത്താ ഹെ, ഒരു പട്ടിക്കുട്ടിയെ കിട്ടുന്നു, ഒരു പട്ടിക്കുഞ്ഞിനെ കിട്ടുന്നു. പില്ല പട്ടിക്കുട്ടി. അഖിത നസ്ലിക്ക ഏക്ക് ശാൻദാർ പില്ല. അഖില നസ്ലിക്ക ഒരു മുന്തിയ ഇനത്തിൽപ്പെട്ട വംശത്തിൽപ്പെട്ട, നസ്ല് എന്ന് പറഞ്ഞത് വംശമാണ്. നസ്ലിക്ക ഏക്ക് ശാൻദാർ പില്ല, ഒരു വലിയ പട്ടിക്കുട്ടിയെയാണ് കിട്ടിയത്. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട വളരെ വലുതായി വളരുന്ന ശ്രേഷ്ഠമായ ഒരു പട്ടിക്കുട്ടിയാണ് കിട്ടിയത്. ജിസ്കെ ഗലേപ്പർ, അതിൻ്റെ കഴുത്തിൽ പട്ട ബാന്താഹെ, ഒരു പട്ട, ബെൽറ്റ്, ടാഗ്. ഇവിടെ പട്ടിയുടെ കഴുത്തിൽ നമ്മൾ സാധാരണ ബെൽറ്റാണ് കെട്ടാറുള്ളത്. അതുകൊണ്ട് ഇവിടെ പട്ട ബാന്താഹെ, ഒരു ബെൽറ്റ് കെട്ടിയിരിക്കുന്നു. അപ്പം അതിൽ നിന്ന് തന്നെ ഇതേതോ ഉടമസ്ഥനുള്ള നല്ല ഒരു പട്ടിയാണെന്ന് മനസ്സിലായി. ഉസ്പർ ലിഖാ ഹെ, അതിലെഴുതിയിരിക്കുന്നു ഹാച്ചി. ആ ബെൽറ്റിൽ ഹാച്ചി എന്ന് എഴുതിയിരിക്കുന്നു. ജാപ്പാനി ഭാഷാമേ, ജപ്പാൻ ഭാഷയിൽ ഹാച്ചി കാ അർത്ഥ ഹോത്താ ഹെ ആട്ട്. ഹാച്ചി എന്നാൽ അതിൻ്റെ അർത്ഥം എട്ട് എന്നാണ്. വഹ് അങ്ക്, ആ സംഖ്യ, ജിസേ പൂരാ ജപ്പാൻ ബഹുത്ത് സൗഭാഗ്യശാലി മാനത്താ ഹെ. ജപ്പാനിൽ മുഴുവനും ഒരു ഭാഗ്യ നമ്പരായിട്ടാണ് അത് കാണുന്നത്. ലേക്കിൻ പില്ല യൈസി മസ്ബൂർ ഹാലത്ത് മേ ഥാ കി ലഗേ ഭാഗ്യ കാമാര ഹെ. എന്നാൽ പിള്ള യൈസി മസ്ബൂർ വിവശയായ ഹാലത്ത് മേ ഥാ, ആ രീതിയിലായിരുന്നു, അവസ്ഥയിലായിരുന്നു. കി ലഗേ എങ്ങനെയാണ് തോന്നുന്നത്? ഭാഗ്യ കാമാര ഹെ, ഭാഗ്യകാമാര ഭാഗ്യഹീന്, ഭാഗ്യദോഷിയായി ആണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ ഒരു ഭാഗ്യദോഷിയായിട്ടാണ് നമുക്കിപ്പോൾ കാണുന്നത്. എന്നാൽ ഈ എട്ട് എന്ന് പറയുന്ന സംഖ്യ വളരെ ഭാഗ്യ നമ്പരുമാണ്. പ്രൊഫസറിനെ തയ്ക്കിയ കി my is കുത്തേ കെ മാലിക്കോ ഖോജൂങ്ക. പ്രൊഫസർ തീരുമാനിച്ചു, തൈക്കിയാക്കി തീരുമാനിച്ചു, മയും ഞാന് ഇസ് കുത്തേ കെ മാലിക്കോ ഈ പട്ടിയുടെ യജമാനനെ ഉടമസ്ഥനെ ഖോജൂങ്ക അന്വേഷിക്കും. ജബ് തക് വഹ് നഹി മിലേഗ, അതെപ്പോൾ വരെ കിട്ടുന്നില്ലയോ, വഹ് മേരെ സാത്ത് ഹി രഹേഗ, അതിനെ ഞാൻ എന്നോടൊപ്പം കൂട്ടും, അത് എൻ്റെ സ്വന്തമാക്കി ഞാനതിനെ എടുക്കും. ഉസേ സാത്ത് ലേക്കർ വഹ്, അതിനെ കൂട്ടി അദ്ദേഹം റോസ് ഡെയിലി ഉൻകെ മാലിക്കോ ഖോജിനെ നിക്കൽത്തെ, അവൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ലേക്കിൻ വഹ് കഹി നഹി മില, എന്നാൽ എവിടെയും കിട്ടിയില്ല. റോസ് കെ is Rang Saath K കാരൺ, ദിവസവുമുള്ള ഈ കൂടിച്ചേരൽ കാരണത്താൽ. ദോനോമേ യൈസ ലഗാവ് ബൻ ഗയാ, അവർക്ക് ഇങ്ങനെ ഒരു തോന്നലാണുണ്ടായത്. കി ഹാച്ചി അബ് ഉനീ കോ അപ്ന മാലിക് മാന്യ ലഗ. എല്ലാ ദിവസവും ഈ പട്ടിക്കുട്ടിയുമായിട്ടുള്ള അവരുടെ യാത്രയിൽ ഈ പട്ടിക്കുട്ടി മനസ്സിലാക്കിയത് ഇദ്ദേഹം തന്നെയാണ് പട്ടിയുടെ യജമാനനെന്ന്. പ്രൊഫസർ കി പത്നി കോ ശുരുമയും, പ്രൊഫസറിന്റെ ഭാര്യയ്ക്ക് ശുരുമയും തുടക്കത്തിൽ ആദ്യം ആദ്യം ഹാച്ചി പസന്ത് നഹിയായ, ഹാച്ചി അത്ര ഇഷ്ടമായിരുന്നില്ല. ലേക്കിൻ എന്നാൽ ഉസ്കി സുന്ദരത, അതിന്റെ സൗന്ദര്യവും, ഓർ പ്രൊഫസർ കെ പ്രതി, പ്രൊഫസറോട് തന്റെ ഹസ്ബൻഡിനോട് ഉൻകെ സ്നേഹിനെ, ഉസ്കെ സ്നേഹിനെ അതിനുള്ള സ്നേഹവും ഉൻകാ ദിൽ പിഘലാ ദിയ അവരുടെ ഹൃദയം അലിയിച്ചു. എന്നാൽ ഈ പട്ടിക്കുട്ടി പട്ടിക്കുട്ടിയോട് അവർക്കും സ്നേഹം തോന്നാൻ തോന്നാൻ തുടങ്ങി. സമയ ബീത്തുകയ, സമയം കഴിഞ്ഞു, കാലം പോയി. ഉൻ ദോനോ കി ദോസ്തി ഗഹരി ഹോത്തി ഗയി, അവരുടെ ദോസ്തി ചങ്ങാത്തം ഗഹരി ഹോത്തി ഗയി ആഴത്തിലാകാൻ തുടങ്ങി. പ്രൊഫസർ സുബഹ്, പ്രൊഫസർ എല്ലാ ദിവസവും രാവിലെ ട്രെയിൻ പകടുക്കർ ട്രെയിനിൽ ദഫ്തർ ജാത്തെ ഓഫീസിൽ പോകും. അവർ ശ്യാം കോ ലൗഡ്കർ വൈകിട്ട് വന്ന് ഹാച്ചി കെ സാത്ത് കേൽത്തെ ഹാച്ചിയോടൊപ്പം കളിക്കും. ഏക സുബഹ് ഒരു പ്രഭാതത്തിൽ ഹാച്ചി ഭി പ്രൊഫസർ കെ പീച്ചെ പീച്ചെ ചൽത്താ ഹുവ, ഹാച്ചിയും പ്രൊഫസറിന്റെ പിന്നാലെ നടന്ന് സ്റ്റേഷൻ പൗഞ്ചുകയ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഉൻകോ ബഹുത്ത് അജീബ് ലഗ വളരെ വിചിത്രമായി തോന്നി. ഉനോനെ സമച്ചാനാ ചാഹ അതിനെ മനസ്സിലാക്കി തിരിച്ച് ഓടിക്കാൻ ശ്രമിച്ചു. ലേക്കിൻ ഹാച്ചി ഘർ ലൗട്ട്നെ കോ രാസി നഹീം ധാ, എന്നാൽ ഹാച്ചി വീട്ടിലേക്ക് എത്തിപ്പോകാൻ വീട്ടിൽ മടങ്ങിപ്പോകാൻ ലൗട്ട്നേക്കോ മടങ്ങിപ്പോകുന്നതിന് രാസി നഹീം ധാ അത് സമ്മതിച്ചില്ല. ആഖിർ അവസാനം പ്രൊഫസർ ഖുദ് പ്രൊഫസർ സ്വയം ഉസേ ഘർ തക്ക് ചോടുക്കർ വീട്ടിൽ കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് ചോടിനെ ഉപേക്ഷിക്കുക എന്നാണ് ഇവിടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ആയി വന്നു. Our ദഫ്തർ there സേഗയെ അങ്ങനെ അദ്ദേഹത്തിന് ഓഫീസിൽ വൈകിയാണ് എത്താൻ പറ്റിയത്. ശ്യാം കോ കാംസേ ലൗട്ട്നെ കെ ബാദ് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ലൗട്ട്നെ കെ ബാദ് മടങ്ങി വന്നതിന് ശേഷം ജബ് വേ ട്രെയിൻ സേ ഉതർക്കർ അദ്ദേഹം ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അപ്പനെ സ്റ്റേഷൻ കെ ഫാടക് സേ ആ റെയിൽവേ സ്റ്റേഷന്റെ കവാടത്തിൽ നികലെ അവിടെ എത്തി. തോ ദേഖ അപ്പോഴാണ് അദ്ദേഹം കാണുന്നത് ബാഹർ സടക്ക് പർ പുറത്ത് റോഡിൽ ഹാച്ചി ഉൻകാ ഇന്തസാർ കർ രഹാ ഹെ ഇദ്ദേഹത്തെയും പ്രതീക്ഷിച്ച് പ്രൊഫസറെയും പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. ബഹ് ഉൻകെ സാത്ത് സാത്ത് പൈതൽ കർ ലൗഡ അദ്ദേഹം ആ പട്ടിയോടൊപ്പം വീട്ടിലേക്ക് പൈതൽ ഘർ ലൗഡ നടന്നുപോയി. ഫിർത്തോ യഹ് റോസ് കാ സിൽസില ബൻഗയ ഇത് പിന്നീട് ദിവസവുമുള്ള ഒരു പതിവായി മാറി.
ഹർ സുബഹ് ഓരോ എല്ലാ പ്രഭാതത്തിലും ഹാച്ചി പ്രൊഫസർക്കോ ചോടിനെ സ്റ്റേഷൻ തക്ക് ജാത്ത, പ്രൊഫസറിനെ വണ്ടി കയറ്റി വിടാൻ വേണ്ടി സ്റ്റേഷൻ വരെ പോകും. അവർ ഷാം കോ ഉൻകെ ആനെ ആനേസെ പഹലേഹി, അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റേഷൻ കെ ബാഹർ ബൈട്ടുക്കർ, സ്റ്റേഷന് പുറത്തു ചെന്നിരുന്ന് ഉൻകാ ഇന്തസാർ കർണേലക, അദ്ദേഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. കർണേ ലക്ത, പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. ഫിർ സാത്ത് സാത്ത് ഘറാത്ത, പിന്നീട് ഒരുമിച്ച് വീട്ടിലെത്തും. ഉച്ചൽത്തേ പുൽത്തേ, വളരെ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടി സന്തോഷത്തോടു കൂടി അവർ അങ്ങനെ വന്നും പോയും ഇരുന്നു.
വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗം തൊട്ടടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതാനും മടിക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനം മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് ബാക്കി ഭാഗമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.